Valanchery Manchara ശിവക്ഷേത്രത്തിന് സമീപം ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞ അപകടം. ക്ഷേത്രത്തിന് സമീപത്തെ വീട് നിർമ്മാണത്തിലേക്കായി കല്ലെത്തിക്കുന്നതിനായാണ് ലോറി സ്ഥലത്തെത്തിയത്. കയറ്റം കയറുന്നതിനിടയിൽ പിറകിലോട്ട് നിയന്ത്രണം വിട്ട് മതിലിലിടിച്ച് മറിയുകയായിരുന്നു. ലോറിയിൽ ഡ്രൈവർ മാത്രമാണുണ്ടായിരുന്നത്. എന്നാൽ പരിക്കുകളൊന്നും ഏൽക്കാതെ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. E channel news, Valanchery.
വിസ്മയ കാഴ്ചകൾ ഒരുക്കി ഏവർക്കും ആവേശം തീർക്കുകയാണ് puthathani ഫെസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ ഡ്രീം എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് ഫൺ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം 70 അടി ഉയരത്തിലുള്ള യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. കൂടാതെ ഇതുവരെ കാണാത്തതും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുമായ കടൽ മത്സ്യങ്ങളുടെയും അലങ്കാര മത്സ്യങ്ങളുടെയും പ്രദർശനം, flower show, hi-tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങി നിരവധി കാഴ്ചകളും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഡിസംബർ 8 വരെ മാത്രമേ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റൂ. അപ്പോ അവധി ദിവസങ്ങളും ഒഴിവു സമയങ്ങളും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊപ്പം ഹാപ്പിയായി ആഘോഷിക്കാൻ നേരെ puthathani ഫെസ്റ്റിലേക്ക് പോന്നോളൂ.